ഇന്ന് നമുക്ക് ചീനി പുഴുക്കുണ്ടാക്കാം. ഇങ്ങനെ ഒരു ചീനി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ച്, ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിന് ചീനി എന്നാണ് പറയുന്നത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിന് എന്താണ് പറയുന്നതെന്ന് അറിയത്തില്ല. കപ്പയെന്ന് പറയും, മരച്ചീനി എന്ന് പറയും. ഇങ്ങനെ നാലായിട്ട് കീറിയിടാൻ അന്നേരം പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. ഇതിനകത്തോട്ടിടാം. എല്ലാം തൊലിച്ചെടുക്കാം. ഇങ്ങനെ ചമ്മന്തിയും ഉണക്കമീൻ വറുത്തതും കൂട്ടി തിന്നാൻ നല്ലതാണ്. ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ ഇടാം. എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം വൃത്തിയായിട്ട് കഴുകി അടപ്പേ വയ്ക്കാം. ചീനി നല്ലപോലെ കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി അടപ്പേ വയ്ക്കാം. അടച്ച് വെച്ച് നല്ലപോലെ വേവിക്കാം. ചീനി നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് ഉപ്പ് പിടിച്ചിട്ട് ചീനി പുഴുങ്ങിയതും കാന്താരി ചമ്മന്തി ഉണക്കമീൻ വറുത്തതും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഫോളോ ചെയ്യണേ.